വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ടെക്നോളജി രംഗത്താണ്. നമ്മൾ തുടങ്ങുന്ന സമയത്ത് അനിമേഷൻ അന്ന് 2D അനിമേഷനാണ്, കൈകൊണ്ടാണ് ആൾക്കാർ വരയ്ക്കുന്നത്. അപ്പോൾ അന്ന് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു 22 മിനിറ്റുള്ള ഒരു അനിമേഷൻ ചെയ്യാനായിട്ട് 35,000 ഡ്രോയിങ്സ് വരയ്ക്കണം. അപ്പോൾ 35,000 ഡ്രോയിങ്സ് വരയ്ക്കുക എന്ന് പറയുന്ന ഒരു 100-150 ആർട്ടിസ്റ്റ് ഒരു 1-2 മാസം ഇരുന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒരു 22 മിനിറ്റ് കാർട്ടൂൺ റെഡിയാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ടൈമും അതിൻ്റെ കോസ്റ്റും വളരെ ലേബർ ഇൻറ്റൻസീവാണ്, വളരെ എക്സ്പെൻസീവാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് അത് കഴിഞ്ഞിട്ട് അത് 3D ആയിട്ട് 3D രംഗം വളരെയധികം വലുതായി. ഇപ്പോൾ ഈ ടോയ് സ്റ്റോറി, ജുറാസിക് പാർക്ക്, അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ള ഫിലിമുകളുടെയൊക്കെ വരവോടുകൂടി 2Dയിൽ നിന്ന് മാറി 3Dയിലേക്കൊരു മാറ്റം ഉണ്ടായി ഇന്ത്യയിൽ പ്രത്യേകിച്ചും. കാരണം ഇന്ത്യയിലെ പൊതുവെ ആൾക്കാർക്ക് ഈ കമ്പ്യൂട്ടറിനടുത്തുള്ളൊരു അഫിനിറ്റി, പ്രത്യേകിച്ചും IT മേഖലയിലുള്ള ഒരു ഡെവലപ്മെൻ്റ് ഒക്കെയോടുകൂടി 3D വളരെയധികം വന്നു. നമ്മളും 3Dയിലേക്ക് മാറി. ഈ അടുത്ത സമയത്ത് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞത് മെഷീൻ ലേണിംഗ്, AI, പിന്നെ അതേപോലെ തന്നെ ഈ കൺസ്യൂമേഴ്സിൻ്റെ കണ്ടന്റ് പ്രിഫറൻസും മാറി. നേരത്തെ TV-യിലൂടെ ആയിരുന്നു സംവാദം. ഇന്ന് TV കാണുന്ന ആൾക്കാർ വളരെ കുറവാണ്. ലോകത്താകമാനം തന്നെ TV-യുടെ ഒരു പ്രാധാന്യം കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് OTT, ഇപ്പോൾ യൂട്യൂബ്, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു TV channel എന്ന് പറയുന്നത് യൂട്യൂബാണ്. 73% കുട്ടികളും youtube കണ്ടന്റാണ് വ്യൂ ചെയ്യുന്നത്. അപ്പോൾ ആ തരത്തിൽ പിന്നെ ഈ കണ്ടന്റ്, ആൾക്കാരുടെ കണ്ടന്റ് കൺസംഷൻ്റെ ഒരു ഇത് മാറി, അവരുടെ അഭിരുചികൾ മാറി, കണ്ടന്റ് പ്രൊഡക്ഷൻ മാറി. ഏറ്റവും അവസാനമായിട്ട് ഇതിനകത്ത് വന്നിരിക്കുന്ന ഈ AI, artificial ഇന്റലിജൻസിൻ്റെയും അതേപോലെ തന്നെ മെഷീൻ ലേണിങ്ങിൻ്റെയും ഈ രണ്ടിൻ്റെയും ഒരു ഇതാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒരു 6 മാസം കൊണ്ടാണ് ഏറ്റവും അധികം അതിലേക്ക് മാറ്റം വരുന്നത്. വളരെ മാറ്റമാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. ഞാനതിനെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അനിമേഷൻ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് എൻ്റർടൈൻമെൻറ്റ് രംഗത്താണ്. പക്ഷേ നോൺ എൻ്റർടൈൻമെൻറ്റ് രംഗത്താണ് അനിമേഷൻ ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ളത്. ഇപ്പോൾ എഡ്യൂക്കേഷൻ, അതേപോലെ ഹെൽത്ത് കെയർ, ഡിഫൻസ്, അപ്പോൾ ഈ മേഖലകളിലെല്ലാം അനിമേഷന് വളരെ സാധ്യതകളുണ്ട്. നേരത്തെ ഈ മേഖലകൾക്ക് അനിമേഷൻ യൂസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത് പിന്നെ അതിൻ്റെ മാൻ പവറിൻ്റെ ഇൻറ്റൻസിറ്റിയും ടൈമും ആയിരുന്നു. അപ്പോൾ ഈ AI, ML ഈ പിന്നെ ടെക്നോളജികളുടെ വരവോടുകൂടി ഇതിൻ്റെ ഈ രണ്ട് കാര്യങ്ങൾ, കോസ്റ്റും ഇതിൻ്റെ ടൈമും കുറയും. അപ്പോൾ ഈ രംഗങ്ങളിലൊക്കെ അനിമേഷൻ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രംഗത്തൊരു വലിയ കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാവും എന്നാണ് എൻ്റെ, കുറേ ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ് അഡാപ്റ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക്. അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് കുഴപ്പമില്ല. ഓക്കെ, ഇപ്പോൾ ഈ പല ആൾക്കാരുടെയും നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്ന ഒരു ടെക്നോളജി വരുമ്പോൾ അതിനെ നെഗറ്റീവായിട്ട് കാണാതെ അതിനെ എങ്ങനെ നമുക്കൊരു എനാബ്ലറായിട്ട് കാണുക എന്നുള്ള ഒരു സംഭവമാണ്. പക്ഷേ എന്തൊക്കെ ടെക്നോളജി മാറി മറിഞ്ഞാലും അൾട്ടിമേറ്റ്ലി ക്രിയേറ്റിവിറ്റിയാണ് ഇതിൻ്റെ ഒരു സംഭവം. നമ്മൾ സോഫ്റ്റ്വെയർ അല്ല പഠിക്കുന്നത്, നമ്മൾ ബേസിക് ക്രിയേറ്റിവിറ്റി നമുക്ക് വേണം. എങ്കിൽ മാത്രമേ ഈ ടൂൾസിനെ നമുക്ക് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളൊരു പിക്സാറിൻ്റെ ഫിലിം കാണുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ ടെക്നിക്കാലിറ്റിയും അതിൻ്റെ കാര്യങ്ങളും ഉപരി അത് എങ്ങനെ നമ്മളെ ഇമോഷണലായിട്ട് ടച്ച് ചെയ്യുന്നു എന്നുള്ളതാണ് ആ ഫിലിമിൻ്റെ വിജയം. അല്ലാതെ അതിൻ്റെ ടെക്നോളജിയോ അല്ലെങ്കിൽ അതൊന്നും പിന്നെ കാണുന്ന ആൾക്കാർക്ക് അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് പിന്നെ ഈ ടെക്നോളജിയോടൊപ്പം തന്നെ നമ്മുടെ ബേസിക് ക്രിയേറ്റിവിറ്റിയും കൂടെ നമുക്ക് സംയോജിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റിയാൽ ഇന്ത്യക്ക് ഈ രംഗത്ത് വളരെ മുന്നേറാനായിട്ട് പറ്റും. കാര്യം നമ്മുടെ ഒരു കൾച്ചറൽ ഹിസ്റ്ററി, നമ്മുടെ ടെക്നീഷ്യൻസ്മാർ, നമ്മുടെ IT-യിലുള്ള നമ്മുടെ പ്രാവീണ്യം, ഇംഗ്ലീഷ് ഭാഷയിൽ നമുക്ക് പിന്നെ നമ്മുടെ ചെറുപ്പക്കാർക്കുള്ള ഒരു പ്രാവീണ്യം, ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇന്ത്യയുടെ യുവതയ്ക്ക് ക്രിയേറ്റീവ് സ്ട്രീമിലേക്ക് ഒരു ഓറിയൻറ്റേഷനുള്ള ആൾക്കാർക്ക് ഏറ്റവും പറ്റിയ ഒരു മേഖലയാണിത്.